അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പുവിൻ്റെ ഉണ്ണീൻ്റെയും കുഞ്ഞുവിൻ്റെയും അപ്പോൾ അവരുടെ വീടിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു നമ്മൾക്കൊരു വീട് വെക്കുക എന്നുള്ളത്. അപ്പം അവന്മാർ അത് ഏകദേശം സെറ്റാക്കി വീടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് പേരും കൂടെ കഷ്ടപ്പെട്ട് അപ്പനും അമ്മയും എല്ലാം കൂടെ ഒരു മലയ്ക്ക് മുകളിലായിരുന്നു കേട്ടോ അവരുടെ വീട്. കറക്റ്റ് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ അങ്ങ് മുകളിൽ. അപ്പോൾ അവിടെ നിന്ന് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു വീട് വെക്കുക എന്നുള്ളത്. അവരെ വീട് വെച്ചു. എല്ലാവരും വലിയൊരു ആഗ്രഹമാണല്ലോ വീട് വെക്കുക എന്നുള്ളത്. അപ്പോൾ അതെല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് അവരുടെ വീടിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ. അപ്പോൾ അച്ഛനിപ്പോൾ വെഞ്ചരിക്കാൻ വരും. ഞാൻ ഇത്ര നേരം എവിടെയായിരുന്നു, ഡ്രസ്സൊക്കെ മാറി താഴേക്ക് പോവാണ്. അപ്പോൾ പോയിട്ട് ബാക്കി വിശേഷങ്ങളും കൂടി നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, നല്ലൊരു വീഡിയോ ആയിരിക്കും. ഹൗസ് വാമിങ് അല്ലേ. അപ്പോൾ വീടും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അടിപൊളി വീടാട്ടോ. പുറത്ത് നോക്കുമ്പോൾ കുഞ്ഞായിട്ട് തോന്നും, പക്ഷേ ഉള്ളിലെല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മൂന്ന് താഴെ മൂന്ന് റൂം ഞാൻ എല്ലാം കാണിച്ചു തരാം, അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ ബാക്കി കാണാം. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. Okay okay bye. അഞ്ചിരിപ്പെല്ലാം കഴിഞ്ഞിട്ടാ ഉണ്ണി പിള്ളേരെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അല്ല യൂട്യൂബിൽ വരാണല്ലേ, അതുകൊണ്ടാണ് നോക്കിയെടുക്കുന്നു. ചേട്ടാ കുഞ്ഞിൻ്റെ അപ്പൻ്റെ റൂം ഒരാളുണ്ട് കേട്ടോ.
മനുഷ്യന് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയായിട്ടാണ് കണക്കാക്കുന്നത്. അത് ജാതിമത ഭേദമന്യേ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ അതിൽ നമ്മൾ ക്രൈസ്തവരായ നമ്മൾ രണ്ട് രീതിയിലാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. ഒന്ന് മുട്ടിയൂട്ടുന്ന രീതിയിലും, പിന്നീട് അത് നമുക്കറിയാം തിരുക്കുടുംബത്തെ അനുസ്മരിച്ചുകൊണ്ട്, രണ്ടാമത് ഈ കുഞ്ഞു പൈതങ്ങളോടെ അല്ലെങ്കിൽ പന്ത്രണ്ട് പൈതങ്ങളോടെ കൂട്ടം നേർച്ച എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നേർച്ചയായിട്ട് നമ്മൾ ചെയ്യുന്നത്. മറ്റു ഭക്ഷണം കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ഇത് ദൈവാനുഗ്രഹവും കൃപയൊക്കെ ലഭിക്കുന്നതാണ്. ഈ കുട്ടികളായ നിങ്ങളെ സംബന്ധിച്ച്.
അവിടെ ഇനി ഇവർക്ക് വിളമ്പി കൊടുക്കണം കേട്ടോ. പിള്ളേർക്ക് പന്ത്രണ്ട് പിള്ളേർ നേർച്ചയുണ്ട്. ഏ ഫുള്ള് സെറ്റായിക്കൊണ്ടിരിക്കട്ടെ. അതാണ് പിടി, അതാണ് നമ്മുടെ പ്രത്യേക നേർച്ച. ഉണ്ണിയപ്പം, പഴം, എല്ലാ സാധനവും ഉണ്ട്.
ഇത് കുടിക്കണം കുറച്ച്.
ഏ എനിക്ക് വരാൻ പാൽ കുടിക്കൂല. ജോർജ് ജോർജേട്ടൻ കൊടുത്തോ? ജോർജേട്ടൻ കുടിച്ചാൽ പിരിയോ?
ദൂരാന്ന് പറയുന്നത്
നമ്മുടെ സ്വന്തം ജോളിച്ചേട്ടനാ കേട്ടോ. വീഡിയോ വരും കേട്ടോ. പരിപാടിയെല്ലാം തീർന്നുകൊണ്ടിരിക്കും കേട്ടോ.
എന്നെ കാത്തിരിക്കും, എന്നെ കാണണ്ടേ?
കുഞ്ഞുവിൻ്റെ
ഇത് ഉണ്ണിയപ്പാണ്, നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്.
കുഞ്ഞുവിൻ്റെ കയറിക്കോള കഴിഞ്ഞിട്ടാ. അപ്പോൾ നല്ല ഡ്രസ്സിൽ നീ എൻ്റെ വീഡിയോയിൽ വന്നോ?
വീഡിയോയിലോ?
ഇത് മൂത്തവൻ, ഇത് ഇളയവൻ, ഇതിൽ നടുക്കഷ്ണമുണ്ട്.
വീഡിയോ ഞാൻ ഇല്ലടാ.
നടുക്കഷ്ണം എവിടെ?
നടുക്കഷ്ണം നടുക്കഷ്ണം വെള്ളമടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് പോയിട്ടുണ്ട്.
വേർ is നടുക്കഷ്ണം? അതിനെ ഞങ്ങൾ കണക്കിപ്പെടുത്തിയിട്ടില്ല കേട്ടോ, ഇതുവരെ കണക്കിപ്പെടുത്തിയിട്ടില്ല. എന്തിനാ അവനെന്തി?
വെള്ളമടിക്കാൻ ഇവിടെ വീട്ടിൽ നിന്ന് വെള്ളമടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി.
അപ്പോൾ സംഭവം എല്ലാം കഴിഞ്ഞ് വീഡിയോ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഉള്ളിൽ അവനുള്ള തിരക്കാണ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നതായിരിക്കും.
എന്റെ പൊന്നു മോനെ അടങ്ങിയിരിക്കേ.
വീടിൻ്റെ ഉള്ളുഭാഗം എല്ലാം കാണിച്ചു തരും. കുഞ്ഞു പരിപാടിയൊക്കെ അതിഗംഭീരമായിരുന്നു.
വിളിക്കാത്ത വന്നപ്പോ വിളിക്കാതെ വന്നേ ഇല്ലല്ലോ.
പ്രാർത്ഥി പ്രാർ ഞാൻ എന്നെ എന്നെ വിളിച്ചായിരുന്നു കേട്ടോ, എന്നെ ഈ കുഞ്ഞു വിളിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഈ അപ്പുവിനെ പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല. ഈ അപ്പു പള്ളി കഴിഞ്ഞിട്ട് എനിക്കൊന്ന് മൂന്ന് കൊല്ലം നാല് കൊല്ലം കണ്ട ഇല്ലടാ, സത്യമല്ല.
പത്ത്
ഇവ ഇവൻ പ്രാർത്ഥിക്കണ എങ്ങനെ? ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്.
ലിപ്സ് മാത്രമേ ഉള്ളൂ.
സത്യം ലിപ്പ് ലിപ്പ് മാത്രമേ, ലിപ്പ് മൂവ്മെന്റ് മാത്രമേ ഉള്ളൂ, പ്രാർത്ഥന വരുന്നില്ല, ശ്വാസം വരുന്നില്ല.
ഞാൻ ഹാൻഡ്
കുഞ്ഞുനാണെങ്കിൽ ഒന്നും അറിയത്തില്ല.
ഞാനാ പാട്ട് പാടി അച്ഛൻ്റെ കൂടെ.
ഏത് പാട്ട്?
ഏത്
പാട്ട് പാടിന്നല്ലേ? ഏത് പാട്ട്?
ആ അത് നിനക്കറിയാം.
ഏത് പാട്ട്?
ഏത് പാട്ട്?
എടാ അച്ഛൻ്റെ ഫ്രണ്ടിൽ ഞാൻ എന്നിട്ട് ഞാൻ ബുക്ക് വെച്ച് പാട്ട് പാടി കണ്ടില്ല. നീ ഞാൻ അപ്പുറത്തെ റൂമിലായിരുന്നു, അത് കണ്ടില്ലല്ലോ.
പിന്നെ എവിടുന്ന് എവിടുന്ന്?
ഞാൻ പാട്ട് പാടി എൻ്റെ ഇടയ്ക്ക് ഞാൻ അപ്പുറത്ത് അച്ഛനെ അച്ഛൻ്റെ അടുത്ത് ബുക്ക് കൊണ്ട് തന്നു.
സിനിമാ പാട്ടാ? ഏത് പാട്ട്?
ഏഹ് അത് ഏതാ ഈശാ പാട്ട് എന്താ വേണ്ട.
ആഹാ അർമാദം ആർക്കും അർമാദം.
ഞാനവിടെ നിൽക്കും. അച്ഛൻ പറഞ്ഞതാ ഈ ബുക്കിൽ പാട്ടുണ്ട് പാടിക്കോളാൻ പറഞ്ഞു. എനിക്ക് പാടാൻ അറിയാം.
ഇവന് വ്ലോഗിൽ വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇവനാണ് അവൻ, ഇതാ ഇവനാണ് അവനെ.
ആ ഞാനാണ് ഞാൻ
ഇവനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാണ് കണ്ട ഫുള്ള് ഇതാണ്.
എടാ ഇനി എന്നാ പരിപാടി കുഞ്ഞു?
ഇനി എന്നാ ഫുഡ് കഴിക്കണം, വിശക്കുന്നുണ്ട്.
ഒന്നുമില്ല.
ഇന്ന് പിടിയും ഇറച്ചിയും കൂട്ടി പൊടി,
ഇന്നേക്കൊരു ഇന്നേക്കൊരു ഇവിടെ ഇന്നേക്കൊരു പൊടി കേട്ടാ, അത് പിടിയും കോഴി.
പിടിയും കോഴി.
ഇന്നേക്കൊരു പിടി, എല്ലാവരും വരാൻ പറ്റത്തില്ല, ഇപ്പൊ തീർക്കും ഇത് കുഞ്ഞു. അപ്പം അങ്ങോട്ട് പോവാട്ടോ. നമ്മുടെ സ്വന്തം ഉണ്ണി നടുക്കഷ്ണം വന്നു.
ചെറുതടിച്ചാലോ?
ആ ഞാൻ അടിക്കൂല, വെള്ളമടിയില്ല കേട്ടോ. ഇവരൊക്കെ കൂടി നമ്മളിങ്ങനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേസ്.
ഞാൻ വല്ല
എന്ത്? അപ്പൊ ഉണ്ണീൻ്റെ കയറിക്കോളിലാണ്. എല്ലാവരെയും വിളിക്കുന്നൊന്നുമില്ല. അല്ല ഉണ്ണി, എല്ലാവരും വിളിക്കുന്നുണ്ടോ?
ഞാൻ വിളിക്കുന്നില്ല.
പതിനാറ് ആൾക്കാരെ വിളിച്ചല്ലേ? വലിയ പരിപാടിയാ നാളെ ഞങ്ങളുടെ ഫുഡാ, ബൈറ്റ് കാറ്ററിങ്ങിൻ്റെ ഫുഡ്.
ബൈക്ക് നാളെ ഇന്ന് നൈറ്റ് പോയിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന വ്ലോഗ് അടുത്ത നെക്സ്റ്റ്.
അതിലെ വീഡിയോ എടുക്കട്ടെ. കത്തിച്ചു.
വാടാ കുഞ്ഞു. ഇതാട്ടാ അടുക്കള. സംഭവം നല്ല അടിപൊളിയായി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് അടുക്കള. ഇനി ഏയ് ഓ ഓ, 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 ഓ. ഇതൊരു റൂം കേട്ടാ, അപ്പൂൻ്റെ റൂം. ആ ഇത് ഇത് ഉണ്ണീൻ്റെ റൂമേ.
നിനക്ക് തരും ഞാൻ എന്തായാലും സ്ഥലം തരും.
എടാ ഇത് റൂം വെക്കുന്നില്ല, റൂം വെക്കുന്നില്ല. കൊച്ചു കുഞ്ഞാ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടാ, നല്ല ഉറക്കവൻ. ആ ഫാൻ തിരിച്ച് അഴിച്ചിട്ട് കൊണ്ടുവെക്കണം കേട്ടാ നിന്റെ. ഏ അത് കെട്ടിയിട്ട അവിടെ. ഏ ഇത് മുകളിൽ നമ്മുടെ കുഞ്ഞിൻ്റെ റൂം കേട്ടാ. ഏറ്റവും ഈ റൂം, ഈ വീട്ടിലെ ഏറ്റവും അടിപൊളി റൂം കുഞ്ഞിൻ്റെ റൂം കേട്ടാ. കണ്ടോ, ഇവിടെ വലിയ റൂമാണ്. ഇത് ബാത്റൂം. ബാത്റൂമിൽ തന്നെ ഉള്ളിലാണ് കബോർഡും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. കബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു പാർട്ടീഷൻ വെക്കുന്നുണ്ട്. അപ്പം ഇതായോണ്ട് വെച്ചില്ല. ഇവിടെ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് മുകളത്തെ റൂം, കുഞ്ഞുവിൻ്റെ റൂം ഗെയ്സ്, കുഞ്ഞിൻ്റെ റൂം. വാ, നമ്മുടെ നാട്ടിലുള്ളവരും ഇവരുടെ ഫാമിലിയിലുള്ളവരും കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇത്ര പേരേ ഉള്ളൂ. നാളെ നാളെയാണ് വലിയ പരിപാടി. അപ്പം നാളെ എല്ലാവരും വരണം. ഷിൽജയൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നെ കൂട്ടാതെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുകയാണ് അപ്പു.
വിളിക്കാത്തതൊക്കെ എന്തിനാ പിന്നെ വിളിക്കണേ അല്ലേ?
ഏടാ.
ശ്ശേ, ഇവിടെ കൊണ്ട് പിടി.
അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞേട്ടാ. എനിക്ക് പിന്നെ അടുത്തൊരു കയറിക്കോളുണ്ട് പപ്പേൻ്റെ അനിയത്തീൻ്റെ വീട്ടിലേക്ക്. അവൻ അവിടെ പോയിട്ട് ആ, അടുത്ത വീഡിയോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഫുള്ളായിട്ട് കാണുക.
ടാറ്റാ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നാളെയാണ് കയറി കൊടുത്ത് എല്ലാരും വരിക.
ഓക്കെ, എല്ലാവരും വന്നു കഴിഞ്ഞാൽ ആ എൻ്റെ നൂറ്റി മുപ്പത്തഞ്ച് സബ്സ്ക്രൈബേഴ്സ്, നൂറ്റി മുപ്പത്തി അയ്യ എൻ്റെ പുച്ചിക്കാണ് കേസ്.
നിന്റെ നൂറ്റി പത്ത് പേരില്ലോ, കുഴപ്പമില്ല.
നൂറ്റി മുപ്പത്തഞ്ച് പേര്. എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ ഒരുപാട് വ്യൂസ് ഉണ്ടോ.
ലൊക്കേഷൻ എന്റെ ടാഗ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നാളെ എല്ലാവരും നാളെ എല്ലാവരും നാളെ വരണ്ട. അപ്പോൾ നാളെയല്ല, കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു, ഒന്നും പറയാൻ വായിൽ വരുന്നില്ല. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye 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 bye.
By.